തൈക്കാട്ടുശ്ശേരിയിൽ ദളിത് പെൺകുട്ടിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
പട്ടാപ്പകൽ നടുറോഡിൽ ദളിത് പെൺകുട്ടിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് തൈക്കാട്ടുശ്ശേരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. K P C C general സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എ എ ഷുക്കൂർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദളിത് പെൺകുട്ടിക്ക് ഇത്രമാത്രം ക്രൂരമായ അനുഭവം ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ പോലീസിൻ്റെ പ്രവർത്തനം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. അപ്പോൾ പോലീസ് ക്രിമിനലുകളുടെ കൂടെയാണ്, ഗുണ്ടാ സംഘങ്ങളുടെ കൂടെയാണ്. ഈ പോലീസ് നീതിപാലകരല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്ന അത്തരം സാമൂഹ്യ വിരുദ്ധ ശക്തികളെയും കുറ്റവാളികളെയും പ്രോത്സാഹിപ്പിക്കുന്ന പോലീസാണ് തെളിഞ്ഞിരിക്കുക.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഭിഷ വിപിൻ അധ്യക്ഷയായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ട്രിഫിൻ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary M R Rajesh, advocate S Rajesh, മണ്ഡലം പ്രസിഡന്റുമാരായ കൈലാസൻ, സുദർശനൻ മാധവപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ ജലപീരങ്കി അടക്കമുള്ള വൻ പോലീസ് സന്നാഹമായിരുന്നു പോലീസ് സ്റ്റേഷന് മുന്നിൽ നിലയുറപ്പിച്ചത്. സമരം തീരുന്നതുവരെ ചേർത്തല അരൂക്കുറ്റി റോഡ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് തടസ്സപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് റോഡിന്റെ വശങ്ങളിലും നീണ്ട ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. Win media, Cherthala.